നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ, എന്നോടൊപ്പം ഉള്ളത് സോണി കല്ലറയ്ക്കൽ. നമ്മുടെ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം UDF അധികാരത്തിൽ വന്നാൽ ആരായിരിക്കും മുഖ്യമന്ത്രി, ആരായിരിക്കും മറ്റു മന്ത്രിമാരാകാനുള്ള സാധ്യത എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. സാങ്കല്പിക ലോകത്തൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. കാരണം അപ്പോൾ അത് ആരായിരിക്കും ശരിയായിട്ടും മുഖ്യമന്ത്രിയാവുക?
തീർച്ചയായിട്ടും UDF അധികാരത്തിൽ വന്നാൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെയാണ്. അപ്പം സ്വാഭാവികമായിട്ട് UDF അധികാരത്തിലെത്തിയാൽ അത് അദ്ദേഹത്തിന്റെ നേട്ടം തന്നെയാണ്. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാകണം. VD Satheesan മുഖ്യമന്ത്രിയായിട്ട് വരണമെന്നുള്ളതാണ് എൻ്റെ താല്പര്യം. തീർച്ചയായിട്ടും VD Satheesan വരുമെന്ന് തന്നെയാണ് ഞാൻ കണക്ക് കൂട്ടുന്നത് മുഖ്യമന്ത്രിയായിട്ട്. പ്രതിപക്ഷത്തെ ഇപ്പം നയിക്കുന്നത് പ്രതിപക്ഷ നേതാവായ VD സതീശനാണ്.
അതെ,
ഇപ്പോൾ പ്രതിപക്ഷത്തെ നയിക്കുന്നയാളെന്നുള്ള നിലയിൽ UDF അധികാരത്തിലെത്തിയാൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയാകേണ്ട വ്യക്തി VD Satheesan തന്നെയായിരിക്കും.
പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അങ്ങനെയാണ്.
അതാണ് വേണ്ടത്. അദ്ദേഹത്തിനെതിരെ മറ്റുള്ള ആരോപണങ്ങളൊന്നുമില്ല. അപ്പം ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവും കൂടിയാണ്. അപ്പം അതിൻ്റെ ക്രെഡിറ്റും അദ്ദേഹത്തിന് തന്നെയായിരിക്കും. പ്രതിപക്ഷത്തെ നയിച്ച് ഭരണത്തിലെത്തിക്കുക എന്നുള്ളത് കഴിവ് അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയാകേണ്ടത് VD Satheesan തന്നെയാണ്. അതായിരിക്കും കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതിനെതിരെ മറ്റാരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
അപ്പോൾ ഒരു കാര്യം കൂടെ ഇടയ്ക്ക് പറഞ്ഞു വിടുക, നമ്മൾ പറഞ്ഞ സബ്ജക്റ്റിൽ നിന്ന് വിട്ടാണെങ്കിലും ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ അധികാരത്തിലെത്താൻ പറ്റില്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാനുള്ള യോഗ്യത പുള്ളിക്കില്ലല്ലേ?
അല്ല, പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കാനുള്ള യോഗ്യതയില്ല. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രമേശ് ചെന്നിത്തലയെ കണ്ടതല്ലേ. രമേശ് ചെന്നിത്തല യോഗ്യത ഇല്ലാഞ്ഞിട്ടാണല്ലോ രമേശ് ചെന്നിത്തല മാറ്റിയിട്ട് VD Satheesan പ്രതിപക്ഷ നേതാവായിട്ട് വരുന്നത്. അപ്പം
ഓക്കെ, നമുക്കപ്പോൾ ഇനി വിഷയത്തിലേക്ക് തന്നെ പോകാം. ആരായിരിക്കും അപ്പം മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹത്തെയാണ് അദ്ദേഹമാണ് വരാനുള്ള സാധ്യത കൂടുതൽ.
തീർച്ചയായിട്ടും VD Satheesan തന്നെ മുഖ്യമന്ത്രിയാകുമെന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇനി സ്പീക്കറായിട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മാത്യു കുഴൽനാടൻ വന്നാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നിയമസഭയെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനും ഒക്കെ പറ്റിയ ഒരു വ്യക്തിയാണ് മാത്യു കുഴൽനാടൻ. കാരണം എല്ലാവരെയും പ്രതിപക്ഷത്തെയാണെങ്കിലും ഭരണപക്ഷത്തെയൊക്കെ ആണെങ്കിലും കയ്യിലെടുത്ത് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ്, ഒരു തന്മയത്വമൊക്കെ കുഴൽനാടനുണ്ട്. അത് ഈ പ്രാവശ്യം നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷത്തെയൊക്കെ ഭരണപക്ഷത്തെയൊക്കെ നിന്ന് നിർത്തിപ്പൊരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്നാലും ആർക്കും ഒരു എതിർപ്പ് ശാശ്വതമായിട്ട് കുഴൽനാടനോട് ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ വരുന്ന UDF അധികാരത്തിലെത്തിയാൽ VD Satheesan നയിക്കുന്ന മന്ത്രിസഭയിൽ സ്പീക്കറായിട്ടിരിക്കാൻ ഏറ്റവും യോഗ്യൻ കുഴൽനാടനാണെന്ന് പറയേണ്ടി വരും.
അപ്പൊ ഇനിയപ്പോൾ അടുത്ത മന്ത്രിമാരെ കുറിച്ച് പറയുന്നത് ഏതൊക്കെ മന്ത്രിമാരായിരിക്കും തരാനുള്ള സാധ്യത?
ഇപ്പം വനിതാ പ്രാതിനിധ്യം ഇപ്പം നല്ലൊരു വനിതയെ എടുത്തു കാണിക്കാൻ UDFനില്ല. ഒരു നല്ലൊരു സ്ഥാനാർത്ഥി വനിതയായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ നല്ലൊരു സ്ഥാനാർത്ഥിയായിട്ട് കാണിക്കാൻ പറ്റുന്നത് നമ്മുടെ ജ്യോതി വിജയകുമാറിനെയാണ്. ഇപ്പം രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയൊക്കെ ഇവിടെ വരുമ്പോൾ അവരുടെ പ്രസംഗമൊക്കെ തർജ്ജമ ചെയ്ത് വളരെയേറെ ശ്രദ്ധ പഠിച്ചു പറ്റിയ ഒരു നേതാവാണ് ജ്യോതി വിജയകുമാർ. ചെങ്ങന്നൂരുകാരിയാണ്. അവർക്ക് തീർച്ചയായിട്ടും അവർക്കൊരു നല്ല അവസരം കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അവരെ പോലുള്ള അത്യാവശ്യം ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ജ്യോതിയെ
നല്ല സൗമ്യമായിട്ട് സംസാരിക്കുന്ന,
സംസാരിക്കുന്ന ജ്യോതിക്കൊക്കെ ഒരു ഷുവർ സീറ്റ് കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അവരിപ്പം ഈ വീണ ജോർജിനെതിരെ ആറന്മുളയിൽ മത്സരിപ്പിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം പ്രത്യേകിച്ച് ഓർത്തഡോക്സ് വിഭാഗക്കാർക്ക് കൂടുതൽ മുൻതൂക്കം ഉള്ളതുപോലെ തന്നെ നായന്മാർക്കൊക്കെ ഉള്ള ഒരു മണ്ഡലമാണ് ആറന്മുള എന്ന് പറയുന്നത്. അപ്പം നല്ലൊരു മത്സരം വീണ ജോർജിനെതിരെ കാഴ്ചവെക്കാൻ പറ്റിയ ഒരു നേതാവ് തന്നെയാണ് ജ്യോതി വിജയകുമാർ. അപ്പം അവരെ പോലെ ഒരാൾ മത്സരിച്ച് വിജയിച്ച് നിയമസഭയിലെത്തിയാൽ UDFന് മന്ത്രിയായിട്ട്, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് മന്ത്രിയായിട്ട് പരിഗണിക്കാൻ പറ്റുന്ന ഒരു നേതാവ് തന്നെയാണ് ജ്യോതി വിജയകുമാർ. അപ്പോൾ ഒരു മന്ത്രിയായിട്ട് ഞാൻ കാണുന്നത് ജ്യോതി വിജയകുമാറിനെ തന്നെയാണ്. മറ്റൊരാൾ ചാണ്ടി ഉമ്മനാണ്. ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിയുടെ മകൻ തന്നെയാണ്. ഒരു പുതുപ്പള്ളിയുടെ ജനപ്രതിനിധി എന്ന് മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് ഉമ്മൻചാണ്ടിയുടെ മകൻ കൂടിയാണ്. അത് തീർച്ചയായിട്ടും ഒരു തരംഗം തന്നെ ഉണ്ടാക്കും എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. പിന്നെ കാണുന്നത് ടി സിദ്ദിഖാണ്. അദ്ദേഹം വയനാട് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായപ്പോൾ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അപ്പം അദ്ദേഹം അവിടെ ഫുൾ ടൈം അവിടെ നിന്നുകൊണ്ട്, അവർക്കൊപ്പം നിന്നുകൊണ്ട്, അവരിൽ ഒരാളായി മാറി നിന്നുകൊണ്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് ടി സിദ്ദിഖ്. അദ്ദേഹത്തിനും ഒരു മന്ത്രിസ്ഥാനത്തിന് യോഗ്യതയുണ്ട്. പിന്നെ മറ്റൊരാൾ രാഹുൽ മാങ്കൂട്ടമാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ രാഹുൽ മാങ്കൂട്ടം വന്നാൽ നന്നായിരിക്കും. പണ്ട് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന രമേശ് ചെന്നിത്തല 27-ാമത്തെ വയസ്സിൽ മന്ത്രിയാക്കിയ ഒരു ചരിത്രമുണ്ട്. അങ്ങനെയാണ് രമേശ് ചെന്നിത്തലയുടെ ഗ്രാഫ് ഉയർന്നത്. അത് ജനങ്ങളിൽ ഭയങ്കര ഒരു ഓളം ഉണ്ടാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെയും അതുപോലെ രീതിയിൽ കൊണ്ടുവരുവാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഘടകകക്ഷികളായ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ അനൂപ് ജേക്കബ് ഉണ്ട്, അതുപോലെ തന്നെ ഷിബു ബേബി ജോൺ ഉണ്ട്, അതുപോലെ തന്നെ മുസ്ലിം ലീഗിലാണെങ്കിൽ PK Firoz ഉണ്ട്. അങ്ങനെ ഒരുപാട് പേര് മന്ത്രിസ്ഥാനത്തിന് യോഗ്യരായിട്ടുള്ളവരുണ്ട്. ഞാൻ ഇപ്പോൾ എടുത്തു പറഞ്ഞത് കോൺഗ്രസിലെ കാര്യമാണ് എന്നുള്ള അതാണ് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ UDF ആണ് അധികാരത്തിൽ വരുന്നത്. 2026-ലെ തെരഞ്ഞെടുപ്പിൽ UDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ആരാണ് മുഖ്യമന്ത്രി എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മന്ത്രിസഭ ഉണ്ടാകുമോ അത് സംബന്ധിച്ചായിരുന്നു ഞങ്ങളിപ്പോൾ ചർച്ച നടത്തിയത്. അപ്പോൾ ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടം ഉണ്ട്, അതേപോലെ തന്നെ ചാണ്ടി ഉമ്മനുണ്ട്, ജ്യോതി വിജയകുമാറുണ്ട്, അതേപോലെ തന്നെ ടി സിദ്ദിഖുണ്ട്, അതേപോലെ തന്നെ സ്പീക്കറായിട്ട് മാത്യു കുഴൽനാടനുണ്ട്. അപ്പോൾ അങ്ങനെ വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ നല്ല മന്ത്രിസഭ ഉണ്ടാകും എന്നാണ് ഞങ്ങൾ സ്വപ്ന മന്ത്രിസഭ എന്ന രീതിയിലാണ് ഞങ്ങളിതിനെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത ഒരു ഇതിനകത്ത് ഞങ്ങൾ LDFന് ഒരു സ്വപ്ന മന്ത്രിസഭ ആരൊക്കെയായിരിക്കും, ആരൊക്കെയായാൽ നന്നായിരിക്കും എന്നുള്ളதை സംബന്ധിച്ചൊരു ചർച്ചയുമായിട്ട് ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.